I Q Plus Interior and Electronics.
Vengassery N S S ഹൈസ്കൂളിൽ നടന്ന ദേശീയ തപാൽ ദിനാചരണം ഒറ്റപ്പാലം തപാൽ divisional marketing executive M G Rohit ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എന്തെങ്കിലും വരുമാനം ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിയെന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ കാരണം ഒരു സാമ്പത്തിക നഷ്ടം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും. അപ്പൊ അതിനെ നികത്താൻ വേണ്ടിയിട്ടാണ് ഇൻഷുറൻസ് ഉള്ളത്. ഇപ്പൊ പറഞ്ഞാൽ എന്താണ്, വണ്ടി തട്ടിയാൽ പൈസ കിട്ടും, വണ്ടിയുടെ കേടുപാടിന് നമുക്ക് പൈസ കിട്ടും. അപ്പൊ അതേപോലെ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ മക്കൾക്കോ ഭാര്യമാർക്കോ അല്ലെങ്കിൽ അമ്മമാർക്കോ ആർക്കാണെങ്കിലും എമൗണ്ട് കിട്ടും. അതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഈ ഇൻഷുറൻസ് സൗകര്യവും പോസ്റ്റ് ഓഫീസിലുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പോസ്റ്റ് ഓഫീസിലുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി ഞാനിതിൽ വിട്ടുപോയ കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെ ഒരു കത്തിന്റെ അഡ്രസ്സ് എഴുതണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള റഹീം അടുത്തത് പറയുന്നതാണ്. അതിനു മുമ്പ് എന്നെ ഇവിടെ ഏൽപ്പിച്ച ഇത് ഉദ്ഘാടന കർമ്മം, ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി. ഞാൻ എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള റഹീമിനെ വിളിക്കുന്നതാണ്. റഹീം ബാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
Pulappatta post master Abdul Rahim, Ottapalam system administrator P Aneesh, school leader K Jishna എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.